ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമുക്ക് നമ്മെ തന്നെ അറിയില്ല എന്നതാണ് പരമാർത്ഥം. നാം ഇന്ന് നമ്മെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് യഥാർത്ഥമായ അറിവല്ല. ഈ ദേഹസ്ഥനായ ഒരു വ്യക്തിയല്ല വാസ്തവത്തിൽ നാം ഓരോരുത്തരും. നാം എന്ന് പറയപ്പെടുന്നത് അല്ലെങ്കിൽ ഞാൻ എന്ന് പറയപ്പെടുന്നത് അഖിലത്തിലും നിറഞ്ഞിരിക്കുന്ന ആ പരമാത്മാവ് തന്നെയാണ്. പക്ഷേ അതറിയാത്ത കാലം വരെ ഞാൻ വേറെ അവർ വേറെ എന്ന ബോധം മാത്രമായിരിക്കും നമുക്കുണ്ടാവുക. അതിനാൽ നാം എന്ത് ചെയ്യണം? ആരോരുമാരുടേതാണെന്നതാനാത്മാവിൽ ആത്മത്വബുദ്ധി നശിച്ചിരിക്കേ ആരോരാ ആരോരാൾ ആത്മാവിൽ ആത്മാവറിയുന്നു ആ മഹാൻ ആത്മസൗഭാഗ്യശാലി. ആരാണിവിടെ സൗഭാഗ്യശാലി എന്ന് പറയുകയാണ്. ആരാണ് ആ തൻ്റെ സ്വരൂപത്തെ തിരിച്ചറിയുന്നത്? താൻ ആത്മാവാണെന്ന് ആരറിയുന്നുവോ അവരാണ് സൗഭാഗ്യശാലി. എന്നാൽ ഏതൊരാളാണോ അനാത്മാവിനെ ആത്മാവായി തെറ്റിദ്ധരിക്കുന്നത്, അനാത്മാവെന്നാൽ ഈ ദേഹമാണ് ഞാനെന്ന തോന്നൽ, അനാത്മാവിനെ ആത്മാവായിട്ട് ആര് തെറ്റിദ്ധരിക്കുന്നുവോ അവർ ഒന്നും അറിഞ്ഞുകൂടാത്തവരാണ്. അവരുടെ ആത്മതത്വബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഏതൊരാളാണോ ആ താൻ ആത്മാവാണെന്ന ബോധം ഉറച്ചു വരുന്നത് അവർ എല്ലാം അറിയുന്നവരാണ്. അവരാണ് സൗഭാഗ്യശാലികൾ എന്ന് നാം ബോധിക്കണം. ഇവിടെ പറയുകയാണ്, ആരോരുമാരുതാ നിന്നതനാത്മാവിൽ. ആരാണ് അനാത്മാവിനെ ആത്മാവായി ധരിക്കുന്നത്? ആത്മാവല്ലാത്തതിനെ. എന്നാൽ ഒരു സംശയം വരും, ഇവിടെ ആത്മാവല്ലാത്തത് എന്താ ഉള്ളത്? എല്ലാം ആത്മാവ് തന്നെയല്ലേ? പക്ഷേ ആത്മാവിൻ്റെ രൂപാന്തരം ആത്മാവിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. നീരാവിയിൽ നിന്നുണ്ടായ ഐസ് നീരാവിയിൽ നിന്ന് എത്രയോ വ്യത്യസ്തമല്ലേ? ഐസിൻ്റെ രൂപവും പെട്ടെന്ന് രൂപവും നാമവും പെട്ടെന്ന് മാറുന്നതാണ്.
എന്നാൽ നീരാവി എന്നും നീരാവിയായി തന്നെ നിലനിൽക്കുന്നു. അതുപോലെ ആ പരമാത്മാവെന്നും വൃദ്ധിക്ഷയങ്ങളില്ലാതെ അനശ്വരമായി നിലനിൽക്കുന്നു. അതിൻ്റെ രൂപാന്തരങ്ങളാണ്, അത് പരിണമിച്ചുണ്ടായതാണ് പഞ്ചഭൂതങ്ങളും പഞ്ചഭൂത നിർമ്മിതമായ പ്രപഞ്ച വസ്തുക്കളെല്ലാം തന്നെ. അതിനകത്ത് പ്രവേശിച്ചിരിക്കുന്ന ചൈതന്യം ഇത് ഞാനാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ആ തെറ്റിദ്ധരിച്ച ഞാനും തെറ്റിദ്ധരിക്കാത്ത ഞാനും വളരെ വ്യത്യസ്തമാണ്. അതിനെ ആ യഥാർത്ഥത്തിലുള്ള ഞാൻ ആരാണെന്ന് ബോധിക്കാൻ സാധിക്കുന്നവർ സൗഭാഗ്യശാലികളാണ്. ആരാണോ അനാത്മാവിനെ ആത്മാവെന്ന് തെറ്റിദ്ധരിക്കുന്നത് അവർക്ക് ആത്മബോധം നഷ്ടപ്പെടുന്നു. ആരോരും ആരോരുമാരുതാനെന്നതനാത്മാവിൽ ആത്മത്വബുദ്ധി നശിച്ചിരിക്കേ. ഏതൊരാൾക്കാണോ ആത്മതത്വബുദ്ധി നശിച്ച് താൻ ആത്മാവാണ് എന്ന് നഷ്ടപ്പെട്ട എന്ന ബോധം നഷ്ടപ്പെട്ട് അവർ അനാത്മാവിനെ ആത്മാവായി തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ ആരോരരാ ആരോ ആരോരാൾ ആത്മാവിൽ ആത്മാവറിയുന്നു. ആരാണോ ആത്മാവിൽ ആത്മാവിനെ അറിയുന്നത് ആ മഹാനുവാ ആഹാ ആ മഹാത്മാ ആ മഹാ ആരാണ്? സൗഭാഗ്യശാലിയാണ്. ആ മഹാൻ ആത്മസൗഭാഗ്യശാലി. ആ മഹാനാണ് ആത്മസൗഭാഗ്യശാലികൾ. ആ മഹാനാത്മാ സൗഭാഗ്യശാലി. ആരോരുമാരുതാനെന്നതനാത്മാവിൽ ആത്മത്വബുദ്ധി നശിച്ചിരിക്കേ ആരൊരാളാത്മാവിൽ ആത്മാവറിയുന്നു ആ മഹാനാത്മസൗഭാഗ്യശാലി.